മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് പെരുവന്താനത്ത് സ്വീകരണം നൽകി. കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനമായാണ് സ്വീകരണം ഒരുക്കിയത്. പെരുവന്താനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സ്വീകരണ യോഗത്തിന് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിനി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഡൊമിന സജി സ്വാഗതം ആശംസിച്ചു. K P C C vice president V P Sajendran യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇതെങ്ങനെയായിരിക്കും, എത്രമാത്രം വിജയമുണ്ടാകുമെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കെല്ലാം ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഓരോ ജില്ലകൾ കടക്കും തോറും ഈ ജാഥ സ്ത്രീകളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് വലിയ ആവേശം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊണ്ടുവരുവാൻ കഴിഞ്ഞു എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മലബാർ ജില്ലയിലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് പിന്നീട് പിന്നീട് സി പി എമ്മിൻ്റെ ഏറ്റവും ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന ക്രിമിനലുകൾ വാഴുന്ന കണ്ണൂരിലൂടെ കണ്ണൂരിലൂടെ കടന്ന് വയനാട് കടന്നാണ്, നോമ്പ് കാലം ആയതുകൊണ്ട് രണ്ട് ജില്ലകളിൽ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് അത് പിന്നീട് പോയി എറണാകുളത്തു നിന്നും ഇടുക്കിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി മഹിളാ സാഹസ് യാത്രയുടെ സന്ദേശം നൽകി. D C C president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ president mini Sabu, Mahila Congress vice president advocate Minimol, K P C C general secretary S Ashokan, Mahila Congress സംസ്ഥാന കമ്മിറ്റി അംഗം നിഷ സോമൻ, കെ പി സി സി അംഗങ്ങളായ ഇബ്രാഹിംകുട്ടി കല്ലാർ, K P Usman, D C C general സെക്രട്ടറിമാരായ advocate Cyriac Thomas, M D Arjunan, panchayat president Nijini Shamsuddin, Elappara block president George Joseph, Peermade block president Robin Karakkattil, K P C C അംഗം തോമസ് രാജൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, പെരുവന്താനം മണ്ഡലം പ്രസിഡന്റ് ഷിജോ ജേക്കബ്, ഏലപ്പാറ മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഷാജഹാൻ മഠത്തിൽ, Francis Xavier, Evin Baiju E R, Gracy Joseph, Saji Abraham, Sheeba Binoy, Shaji Pullatt, Shaima Jereer, Bindu Thomas, Maimuna Rahim തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗ്രേസി അബ്രഹാം, ജാൻസി ടോമി എന്നിവരെയും ഇടുക്കി ജില്ലാ കലോത്സവത്തിൽ കഥപറച്ചിലിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഫസ്ന മറിയത്തെയും കുടുംബശ്രീ അരങ്ങ കലോത്സവത്തിൽ വിജയം നേടിയ മൈമുനയെയും ആദരിച്ചു. യോഗത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നവരെയും സ്വീകരിച്ചു. News bureau, Mundakayam.